Ashik, Inverters, Home Appliances and Electronics, Thottakkad.
Alungal Mobile and Gulf Bazar, Karulai. Parag Running House, Karulai. Kids and Fashion, opposite Federal Bank, Nilambur Road, Pookkottumpadam. Minsara Wedding Shoppe, Karulai.
വൈദ്യുതി കമ്പി പൊട്ടിവീണ് അറുപതുകാരന് ദാരുണാന്ത്യം. തോട്ടേക്കാട് ഒറവൻകുണ്ട് സ്വദേശി പടിഞ്ഞാറേ വീട്ടിൽ ചന്ദ്രനാണ് പൊട്ടിവീണ ഇലക്ട്രിക് കമ്പിയിൽ നിന്നും ഷോക്കേറ്റ് മരിച്ചത്. പൂക്കോട്ടുംപാടം തട്ടിയേക്കൽ അഞ്ചാം മൈൽ റോഡിൽ ഇന്ന് എട്ട് മണിയോടെയുണ്ടായ കനത്ത മഴയിലും കാറ്റിലും സമീപത്തുള്ള കമുക് വൈദ്യുതി കമ്പിയിലേക്ക് പൊട്ടിവീണാണ് ലൈൻ കമ്പി പൊട്ടിയത്. അതുവഴി സഞ്ചരിക്കവെയാണ് അപകടം സംഭവിച്ചത്. പൊട്ടിവീണ കമ്പിക്ക് സമീപം ഒരാൾ കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടവർ സമീപത്തുള്ളവരെ അറിയിച്ചെങ്കിലും അടുത്തെത്തിയപ്പോൾ വീണ്ടും വൈദ്യുതി പ്രവഹിച്ചു. ഉടൻ പൂക്കോട്ടുംപാടം കെ എസ് ഇ ബി ഓഫീസിൽ വിവരമറിയിച്ചു. ചന്ദ്രനെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ആശുപത്രിയിൽ എത്തും മുമ്പേ മരണം സംഭവിച്ചിരുന്നു. K L seventy one News, Pookkottumpadam.